എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം, അല്ലെങ്കിൽ ലോ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന വിഷയമാണ് നമ്മുടെ A M M A സംഘടന, അമ്മ എന്ന സംഘടനയും ഹേമ കമ്മീഷനും. ഇപ്പം മിഷൻ അക്കംപ്ലിഷ്ഡ് ആയിട്ടുണ്ട്. ഏതാണ്ട് അതിനൊരു തീരുമാനം വന്നു. അമ്മ എന്ന സംഘടനയുടെ പതിനേഴ് അംഗവും രാജിവെച്ചു. ഹേമ കമ്മിറ്റി സിനിമാ രംഗത്ത് അഭിനയിക്കുന്നവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് രൂപീകരിച്ച സംഘടനയാണ്. അല്ലാതെ സിനിമയിൽ ജോലി ചെയ്യുന്നവരുടെ വ്യക്തിപരമായ ജീവിതവും അവരതിനു മുമ്പ് എന്തായിരുന്നു, അവർ സിനിമയ്ക്ക് ശേഷം എങ്ങനെയായിരിക്കുന്നു, അല്ലെങ്കിൽ അവർ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യം അന്വേഷിക്കാനുള്ള സംഘടനയല്ല എന്നുള്ളത് ആദ്യം തന്നെ വ്യക്തമായിരുന്നു. പക്ഷേ സിനിമയിൽ ഇപ്പം ആദ്യത്തെ രാജ്യം മുതൽ ഇങ്ങോട്ടുള്ളത് വ്യക്തിപരമായി പലതരത്തിലുള്ള ടാർഗറ്റിങ് നടന്നു. പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളൊക്കെയാണ് ചർച്ചയിൽ വന്നത്. എന്തായാലും ഒരുവിധം എല്ലാവരും മാന്യമായ രീതിയിൽ രാജിവെച്ച് അതിനോട് പ്രതികരിച്ചു പോയി. അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം കഴിഞ്ഞതിന് ശേഷം ഒരു തീരുമാനം അറിയാമെന്ന് പറഞ്ഞിരുന്ന സാഹചര്യത്തിൽ അമ്മയുടെ പ്രസിഡന്റായ mohanlal മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ അംഗങ്ങളും പതിനേഴ് അംഗങ്ങളും ഒരുമിച്ച് രാജിവെച്ച് അമ്മയുടെ ഇപ്പം രണ്ട് മാസം മുമ്പാണ് തിരഞ്ഞെടുത്തത്, നാഥനില്ലാ കളരിയായി മാറി. ഇനി രണ്ട് മാസത്തിന് ശേഷം പുതിയ സമിതി രൂപീകരിച്ചതിന് ശേഷം മാത്രമേ അമ്മയ്ക്കുള്ളിൽ തീരുമാനം നടക്കുകയുള്ളൂ. സിനിമയ്ക്കുള്ളിൽ കാസ്റ്റിംഗ് കോച്ച് ഉണ്ടോ, റൂമിൽ തട്ടുന്നതുണ്ടോ, ഇത് രണ്ട് തരത്തിലാണ് ഒരുപാട് പേര് പ്രതികരിച്ചത്. അതിൽ ഒരാൾ പറഞ്ഞു അമ്മ എന്ന സംഘടന പറയാതെ ഞാൻ പ്രതികരിക്കില്ല എന്ന് പറഞ്ഞ് ഒരാൾ പോയി. മറ്റൊരാൾ മറ്റുള്ള പലരും പറഞ്ഞു ഞങ്ങൾക്ക് നേരിട്ടിട്ടുണ്ട്, ചിലർ പറഞ്ഞു എനിക്ക് നേരിട്ടിട്ടില്ല, ചിലർ പറഞ്ഞു എനിക്ക് നേരിട്ടിട്ടില്ല എന്ന് കരുതി മറ്റൊരാൾക്ക് നേരിട്ടിട്ടില്ല എന്നെനിക്ക് പറയാൻ കഴിയില്ല എന്നൊക്കെ അഭിപ്രായപ്പെട്ടു. എന്തായാലും ഈ രംഗത്ത് വന്ന സ്ത്രീകൾ, അഭിനയ സ്ത്രീകൾ ആരും തന്നെ ഇപ്പോൾ സിനിമാ മേഖലയിൽ ആക്റ്റീവായ വ്യക്തികളായിരുന്നില്ല. പരാതിക്കാരികളാരും തന്നെ സിനിമാ മേഖലയിൽ ആക്റ്റീവായ വ്യക്തികളായിരുന്നില്ല എന്ന് നമുക്കറിയാം. എന്നാൽ നടന്മാരെല്ലാം തന്നെ വളരെയധികം ആക്റ്റീവായ നടന്മാരുമായിരുന്നു. ഇവരുടെ സിനിമയ്ക്കുള്ളിൽ, സിനിമ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും അധികം വലിയൊരു ബിസിനസ്സാണ്, ഏറ്റവും അധികം വിപണന മൂല്യമുള്ള ബിസിനസ്സാണ്. അത് എല്ലാ ഫീൽഡിൽ, ഏത് ഫീൽഡിലായാലും സിനിമയിലെല്ലാം ഉണ്ട്. സിനിമയിൽ നിന്നാണ് എല്ലാത്തിൻ്റെയും തുടക്കം. സിനിമയാണ് ഏറ്റവും വലിയ കച്ചവട മാർഗവും എല്ലാം. അപ്പം അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ സ്വന്തം പ്രതികരണ ശേഷി ഇല്ലാത്തത് കൊണ്ട് മാത്രം കുറച്ച് പേര് കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. അവർ ആ സമയത്ത് പ്രതികരിച്ചില്ല. ഇതിൻ്റെ എല്ലാം തുടക്കം നമുക്കറിയാം അതിജീവിത, നമ്മുടെ ഒരു ആക്രമിക്കപ്പെട്ട നടിയുടെ ശക്തമായ തീരുമാനത്തിൽ നിന്നായിരുന്നു. പക്ഷേ ആ നടി കൃത്യമായ സമയത്ത് പരാതിപ്പെടുകയും അതിൻ്റെ കാര്യങ്ങൾ പറയുകയും ചെയ്തു. പക്ഷേ ഇതിന് ശേഷം വന്ന ആരോപണങ്ങളെല്ലാം തന്നെ വർഷങ്ങളുടെ പഴക്കത്തിൻ്റെ മേലിൽ ആരോപിച്ച് വന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പൂർണ്ണമായ തെളിവ് കൊടുക്കാൻ കഴിയാത്തതും. എന്തായാലും അമ്മയ്ക്ക് നാഥനില്ലാതായി, അമ്മയ്ക്ക് അച്ഛനില്ലാതായി. നാഥനില്ലാത്ത രീതിയിൽ അമ്മയുടെ പതിനേഴ് മക്കളും സംഘടന പൂട്ടി, ലൈറ്റൊക്കെ ഓഫ് ചെയ്ത്, ഫാനൊക്കെ ഓഫ് ചെയ്ത്, എല്ലാം കറക്റ്റാണോ നോക്കി താക്കോലും പൂട്ടി സംഘടനയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇനി രണ്ട് മാസത്തിന് ശേഷം മാത്രമേ ഇതിനകത്തേക്ക് വരുവുള്ളൂ. ഇപ്പം ഇതിലേറ്റവും അധികം ആരോപണത്തിൽ മാധ്യമങ്ങൾ ആഘോഷിക്കുന്നു എന്ന് പറയുന്നു. തീർച്ചയായും മാധ്യമങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കാനായി എടുക്കുന്നുണ്ട്. കാരണം ഇത്രയും അംഗങ്ങൾ ഇതിലക ഇതിനകത്ത് ഉൾപ്പെട്ട് കഴിഞ്ഞപ്പോൾ ശ്രീ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യലി ഫംഗ്ഷനിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഇത്രയും നടന്മാരെ കുറിച്ച് ചോദിക്കാതെ മുകേഷ് എന്ന നടനെക്കുറിച്ച് മാത്രം ചോദിച്ചത് അതിനുള്ള രാഷ്ട്രീയം വ്യക്തമാക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ ഇങ്ങനെ സിനിമയ്ക്കുള്ളിൽ രാഷ്ട്രീയം കലർത്തുമ്പോഴാണ് എതിരെ നിൽക്കുന്ന ആൾക്ക് സ്വന്തമായി ഉള്ള തീരുമാനം എക്സ്പ്രസ് ചെയ്യാൻ കഴിയാതെ വരുമ്പോഴത്തേക്ക് അവരുടെ എന്താണ് ദേഷ്യം പ്രകടിപ്പിക്കുകയും പിന്നെ അതിനെ വച്ചൊരു ചർച്ചയായി മാറ്റുകയും ചെയ്യുന്നത്. എന്നാൽ അക്കാദമി ചെയർമാനൊക്കെ അഭിമാനം രക്ഷിച്ചുകൊണ്ട് ആദ്യം തന്നെ രാജിവെച്ച് പോയി. അമ്മയുടെ സെക്രട്ടറി, വൈസ് വൈസ് പ്രസിഡന്റ് ഇവരൊക്കെ തന്നെ ആരോപണം തുടങ്ങിയ സാഹചര്യത്തിൽ തന്നെ അവർ വേണ്ട എന്ന് പറഞ്ഞു. എന്നാലും പരിപൂർണമായും ഇപ്പം അങ്ങനെ ഒരു സംഘടന സംഘടനയിൽ അഞ്ഞൂറ്റി അഞ്ച് അംഗങ്ങളുണ്ടെന്നല്ലാതെ ഈ പതിനേഴംഗ ഭരണസമിതി ആദ്യമായി കയറിയ അൻസിബ, ജോമോള്, അനന്യ എല്ലാവരും തന്നെ ഒന്നോടെ തന്നെ രാജിവെച്ചിട്ട് പോയി. വർഷങ്ങൾക്ക് മുമ്പ് എന്തോ ഒരു ആരോപണം ഉണ്ണി മുകുന്ദനെതിരെ ഉണ്ടായി എന്ന രീതിയിൽ അദ്ദേഹവും ആരോപണ വിധേയനായി എന്ന് പറഞ്ഞ് അദ്ദേഹവും രാജിവെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അത് അവരാരും തന്നെ ഈ ഭരണം ഇനി നയിക്കാൻ ഈ അമ്മയ്ക്കൊപ്പം ഇനി ഇല്ല എന്ന് തീരുമാനിക്കുന്നു. പിന്നെ പുതിയ അമ്മയുടെ അംഗങ്ങൾ ആരാണ്, അത്രയും നല്ല അംഗങ്ങൾ ആരാണെന്ന് കാത്തിരിക്കുക. നമുക്കിനി എന്തായാലും രണ്ട് മാസം കാത്തിരിക്കേണ്ടി വരും. എന്തായാലും നാല് ദിവസം മൂന്ന് കഴിഞ്ഞ മൂന്ന് ദിവസമായി മാധ്യമങ്ങൾക്ക് റെസ്റ്റില്ലാതെയുള്ള വാർത്തയായി ഇത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ ആ ലോകത്തെന്തായാലും സന്തോഷമായിരിക്കും. ഒരു ഈ ആരോപണ വിധേയരായവരെ തന്നെ ഇതിനെതിരെ ഒരുപാട് പേര് പ്രതികരിച്ചിട്ടുണ്ട്. രഞ്ജി പണിക്കർ പ്രതികരിച്ചു, പൃഥ്വിരാജ് പ്രതികരിച്ചു. ഇതിൽ ഒരുപാട് പഴയകാല നടി, അതായത് ആ പ്രേം പ്രേം നസീറിൻ്റെ ആദ്യ നായിക, അവരുടെ വീട്ടിൽ തന്നെ പോയി ചില മാധ്യമങ്ങൾ റിവ്യൂ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും അനുഭവത്തിൽ പഴയകാല നടികൾ പലരും പറഞ്ഞു ഞങ്ങൾക്ക് അനുഭവമില്ല. എന്നാൽ പുതിയ കാല നടികൾ പലരും പറയുന്നു ഞങ്ങൾക്ക് ഈ ഒരു അനുഭവം മാത്രമേ വന്നിട്ടുള്ളൂ, അങ്ങനെ പേരിൽ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടെന്നും. പക്ഷേ ഇവരോട് എല്ലാവരും ചോദിക്കുന്ന കാര്യം, ഇവരെല്ലാവരും മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞു എന്നല്ലാതെ നിയമത്തിൻ്റെയോ നീതിപീഠത്തിൻ്റെയോ മുന്നിലേക്ക് ഇവരാരും എത്തിയിട്ടില്ല. നീതി ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിയമത്തിൻ്റെ മുമ്പിലും നീതിപീഠത്തിൻ്റെ മുമ്പിലും ഇതേ സ്റ്റാൻഡേർഡ് കൂടി ചെന്ന് നിന്ന് പറഞ്ഞാൽ മാത്രമേ പറ്റൂ. അല്ലാതെ ഏത് ഹേമ കമ്മിറ്റി വന്നാലും മാധ്യമങ്ങളുടെ ആഘോഷയാത്ര എന്നുള്ളതല്ലാതെ നീതി ലഭിക്കാൻ സാധ്യതയില്ല. അപ്പം ഇന്ന് ഈ ആരോപണത്തിൽ പറഞ്ഞവരെല്ലാം പരാതി കൊടുക്കും, മറുപരാതികളുമായി ഈ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞവരെല്ലാം തന്നെ നിയമത്തിൻ്റെ മുമ്പിൽ വന്ന് ആ നീതിപീഠത്തിൻ്റെ മുമ്പിൽ നിന്ന് നിന്ന് നീതി വാങ്ങി ഇറങ്ങിയാൽ മാത്രമേ ഈ ഒരു ഹേമ കമ്മിറ്റിക്ക് ഇത്രയും ഈ ഒരാഴ്ചയായി മാധ്യമങ്ങളുടെ ആഘോഷത്തിനും ഫലം ലഭിക്കുകയുള്ളൂ. അപ്പം അമ്മ പിരിച്ചുവിട്ടു എന്ന് കരുതി ഞങ്ങൾ കുറച്ചു പേരുടെ തനിനിറം പുറത്താക്കി എന്ന് കരുതി അഭിനയമില്ലാത്ത ജീവിതങ്ങളൊക്കെ പുറത്താക്കി എന്ന് വിചാരിച്ച് കയറിക്കഴിഞ്ഞാൽ ഇനിയും ഇതുപോലെ റിപ്പോർട്ട് വരുമ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കും വരാൻ പോകുന്നത്.